നമസ്കാരം ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? നമ്മളിന്നൊരു ചീരത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നു. നല്ല ചീര കിട്ടുന്നു, നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചേക്കുന്നതാണ്. നല്ല ഫ്രഷ് ചീര, നല്ല മഴയത്തൊക്കെ നന്നായിട്ട് പൊരിച്ച് നിൽക്കുമായിരുന്നു ചീര. അടിപൊളി ചീരയാണ്. അപ്പം ചീരത്തോരനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സവോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് കുനുകുനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങ, മഴയൊക്കെ ആയിട്ട് തേങ്ങയൊക്കെ ചേർന്ന് ഫ്രിഡ്ജ് വെച്ചേക്കുക ഇപ്പം. ആവശ്യത്തിന് തേങ്ങയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കൂട്ടുകാരെ, 5 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ ചീരത്തോരൻ വെക്കാൻ. ആർക്കും വേണമെങ്കിലും വെക്കാം. ചുമ്മാ അരിയുക, ചില സവോളയും പച്ചമുളകും അരിയുക, അതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആർക്കും വേണമെങ്കിലും സിമ്പിളായിട്ട് വെക്കാനുള്ള ചീരയാണ്. ഇതിനകത്ത് മസാലയും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ചില മഞ്ഞപ്പൊടി മാത്രമേ എടുത്തുള്ളൂ, വിഷാംശം മാത്രം പോകാൻ വേണ്ടി. അതിനുവേണ്ടി നമ്മളിത് ഓർഗാനിക് ചീരയും കൂടിയാണ്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ എന്നാ ചെയ്യുമെന്ന് അറിയാം? ശകലം ഒന്ന് തേങ്ങയൊക്കെ ഇട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഞെരടി അങ്ങ് വെക്കും. അപ്പോൾ അങ്ങോട്ട് നന്നായിട്ട് ആ ഉപ്പും ആ തേങ്ങയുടെ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമുള്ളൂ ഞാൻ ഈ സവോളയും പച്ചമുളകും കൂടെ വഴറ്റി അങ്ങ് ചേർക്കത്തുള്ളൂ. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്ന കൂട്ടുകാരെ എനിക്കറിയത്തില്ല, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്. നമ്മൾ ചീനച്ചട്ടി നല്ല എണ്ണയൊക്കെ വെച്ച് നല്ല സെറ്റാക്കി ഇടാം. അപ്പോൾ കടുകും പൊട്ടിച്ച് നമുക്ക് നമ്മുടെ സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി അതിലുള്ള സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവോളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വരണ്ട വന്നിട്ടുണ്ട്. ചില മഞ്ഞപ്പൊടി നന്നായിട്ട് വരണ്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ട നമ്മുടെ ചീര നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി നമ്മളൊന്ന് പൊത്തി വെച്ചൊന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. അപ്പം ചീരത്തോരൻ നമ്മൾ റെഡിയാകും കേട്ടോ. അപ്പം നമുക്കൊന്ന് ആവി കയറ്റാം, ഒന്ന് മൂടി വെക്കാം. അപ്പം കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി ചീര സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട് കൂട്ടുകാരെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ശരി കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ.